Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ലോണ്ട്രിക്കാർ എങ്ങനെയാണ് തുണി അലക്കുന്നതെന്ന് കറക്റ്റായിട്ട് ലൈവായിട്ട് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വലിയ വില കൊടുത്ത് നിങ്ങൾ ലോണ്ട്രിക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നേരം കളയാതെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഞാനിവിടെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചോറിനായാലും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിനായാലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, അപ്പോഴേ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്പോഴേ നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ ഒരു റോ ടേസ്റ്റ് പോകുന്നവരെ നമുക്കൊന്ന് ഇതിൽ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള പുളി അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മളിതുപോലെ സോക്ക് ചെയ്ത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതിൽ കൂടിച്ചേരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. അപ്പോൾ നിങ്ങൾ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലൊരു ചട്നി ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് കപ്പയുടെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. ചൂട് ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തി മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുതേ. അടുത്തതായിട്ട് നമ്മുടെ മക്കളൊക്കെ വൈറ്റ് യൂണിഫോമൊക്കെ സ്കൂളിലേക്ക് ഇട്ടിട്ട് പോകുന്ന സമയത്ത് ഇതുപോലെ മഷിക്കറ അതുപോലെ തന്നെ കറിയുടെ കറയൊക്കെ ആക്കിയിട്ട് വരാറുണ്ടല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു body sprey ഉണ്ടെങ്കിൽ ഏത് മഷിക്കറയായാലും പെട്ടെന്ന് നമുക്ക് കളഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. ഒരൊറ്റ ബുദ്ധിമുട്ട് സോപ്പ് തേക്കുക ഒന്നും തന്നെ വേണ്ട. വളരെ എളുപ്പത്തിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതിയാവും. ഇതുപോലെ മഷിയാവുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ആ വെള്ളത്തിലിട്ടിട്ട് സോപ്പ് വെച്ച് അലക്കുകയാണെങ്കിൽ ഒരിക്കലും അത് പോവില്ല. ഈ രീതിയിൽ നിങ്ങളൊന്ന് സ്പ്രേ തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അലക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ആ സ്ഥലം ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഏത് തരം കറയായാലും വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള കുറേയധികം ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കൂ. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ് അതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ജസ്റ്റ് പേസ്റ്റ് വെച്ചൊന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് എല്ലാ കറിയും പോയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് വൈറ്റ് ഡ്രസ്സിൽ ഏത് കളറാവട്ടെ അതുപോലെ തന്നെ ഏത് കറയാവട്ടെ മഷിക്കറയാവട്ടെ വാഴക്കറയാവട്ടെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ലോണ്ട്രിക്കാരൊക്കെ ചെയ്യുന്ന നല്ല കിടിലനൊരു സൂത്രമാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കറയുള്ള ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറച്ച് കറയൊക്കെ ഞാനിത് ആക്കിയെടുത്തതാണ് കേട്ടോ. മഞ്ഞൾക്കറ അതുപോലെ തന്നെ വാഴക്കറ മഷിക്കറയൊക്കെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ട് ഞാൻ ആക്കിയെടുത്തതാണ്. ഉണങ്ങി പഴക്കം ചെന്നിട്ടുള്ള കറയായാലും നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ കളഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ എല്ലാ കറയും ഇതുപോലെ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കറയായ ഡ്രസ്സ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കറയായിട്ട് ഒഴിവാക്കിയ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറയൊക്കെ പോയിട്ട് പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ വാഴക്കറയൊക്കെ നന്നായിട്ട് ഉണങ്ങിയാൽ അതിൻ്റെ കളർ പുറത്തേക്ക് അറിയുള്ളൂ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ തേച്ച് കൊടുത്തുകൊണ്ട് തന്നെ അത് ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്. നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് അതിൻ്റെ കറ ശരിക്കും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഏത് കറയാവട്ടെ അലക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കഴുകിയതിന് ശേഷം വേണം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സോപ്പും പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ സോപ്പും പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫുഡിൻ്റെ കളറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. വാഴക്കറയും മഷിക്കറയും അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ എത്ര തന്നെ ഇതുപോലെ ഉരച്ചെടുത്താലും പോകുന്നതല്ല. അതുപോലെ തന്നെ മഞ്ഞക്കറയും ലേശമുണ്ട്. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇപ്പം ഞാൻ ഫ്രഷ് ആയിട്ട് കളറാക്കി കൊടുത്തുകൊണ്ടാണ് അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വാഷ് ചെയ്തപ്പോൾ തന്നെ പോയത്. നിങ്ങളടുത്ത് നല്ല ഡ്രൈ ആയിട്ടുള്ള കറയൊക്കെ ആണെങ്കിൽ ഈ രീതിയിലൊന്നും പെട്ടെന്ന് പോയി കിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ നനച്ചെടുത്തതിന് ശേഷം നിങ്ങൾ കാണുന്നുണ്ടാവും ആ വാഴക്കറയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരു സൂത്രം അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇനി ലോണ്ട്രിക്കൊന്നും ഒരു തുണിയും കൊടുക്കില്ല. അത്രയ്ക്കും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. നമ്മൾ വൈറ്റ് ഡ്രസ്സിന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കളർ ഡ്രസ്സിലൊക്കെ കറയാൽ കളയാനുള്ള ടിപ്പ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. വൈറ്റ് ഡ്രസ്സിലാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഡ്രസ്സ് എനിക്കിവിടെ അലക്കിയെടുക്കാനുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് മാത്രം ബ്ലീച്ചിങ് ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊരു തുണിയിലേക്ക് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൊടി ഈ ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കെട്ടിക്കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നമുക്ക് ഏത് വെള്ളത്തിലാണോ നമ്മൾ ഈ തുണി സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് അതിലേക്ക് ഇതുപോലെ ഒന്ന് അലിയിച്ചെടുക്കാം. നിങ്ങൾ കുറച്ചധികം തുണി തന്നെ വാഷ് ചെയ്യാനുണ്ടെങ്കിൽ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഒരു പത്ത് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ് ഗ്രാം ബ്ലീച്ചിങ് പൗഡറാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇതിൽ എത്രയും വേസ്റ്റ് ഉണ്ടെന്ന്. ഇത്രയും വേസ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് കളയാം. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് വാഷിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയല്ല, washing soda. അത് പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. എന്നിട്ട് കറയായിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് നമുക്ക് ഇതിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കാം.
ഏത് കറയാവട്ടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ സോക്ക് ചെയ്തിട്ട് ഒരു ദിവസം മുഴുവനായിട്ടും വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഈ വെള്ളത്തിൽ നിന്നും ഈ ഡ്രസ്സ് എടുക്കേണ്ടത്. നന്നായിട്ട് കളറും കൊട്ടും, അതുപോലെ തന്നെ ഏത് കറയായാലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നല്ല ഉണങ്ങിയ കറയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സോപ്പ് പൊടിയിലൊന്ന് മുക്കി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ കറകളൊക്കെ പോയിട്ട് വൈറ്റ് ഡ്രസ്സിനൊക്കെ നല്ല കളറ് കിട്ടുന്നതാണ്. അപ്പോൾ എത്ര കറയുള്ള ഡ്രസ്സ് നമുക്ക് ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഷർട്ടിൻ്റെ കോളറ് നമ്മൾ അലമാരയിൽ വെച്ചിട്ട് കറയായതാണ് കേട്ടോ. ഷർട്ടിലൊന്നുമില്ല, ഈ കോളർ ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് കളർ പിടിച്ചിട്ടുണ്ട്. തുരുമ്പ് കറയാണെന്ന് തോന്നുന്നു, ഒന്നും അലക്കിയപ്പോഴൊന്നും പോയിട്ടില്ല. അപ്പം ഈ ഒരു സൊല്യൂഷനിൽ ഈ കോളർ ഭാഗം മാത്രം ഒന്ന് മുക്കി വയ്ക്കുന്നുണ്ട്. ഈ കോളർ മാത്രമായതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷർട്ട് ഞാൻ ഒരു ദിവസം മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോണ്ട്രിക്കാരൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ലോണ്ട്രി ഷോപ്പിൽ വർക്ക് ചെയ്യുന്നൊരു ചേട്ടനുണ്ട്, അവർ പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ അത്. നന്നായിട്ടൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം എടുക്കാവുന്നതാണ്. ഈ ഷർട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞത് എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടെ ബ്ലീച്ചിങ് വാട്ടർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഈ ഷർട്ടൊന്ന് നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാനൊന്ന് എടുത്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ വാഴക്കറയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഈ കറയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ കുറച്ചധികം സമയം തന്നെ ഇട്ട് വെക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഷർട്ടിൻ്റെ കോളറിലുള്ള അഴുക്കൊക്കെ പോയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ല, കളറൊക്കെ പോയിട്ട് നല്ലൊരു വൈറ്റ് കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ കറയൊക്കെ പോയിട്ടുണ്ട്. ഇരുമ്പ് കറയായാലും അതുപോലെ തന്നെ അഴുക്കായാലും ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കോളറിലെ അഴുക്കൊക്കെ നന്നായിട്ട് ഇവിടെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷർട്ടൊന്ന് എടുത്ത് മാറ്റാം. മറ്റേത് നമുക്ക് രാവിലെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ബ്ലീച്ചിങ് പൗഡറിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് വാഷ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ള വസ്ത്രങ്ങൾ നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ ഉണക്കിയെടുക്കണം, കാരണം നല്ല കളറ് കിട്ടും. കളർ ഡ്രസ്സാണെങ്കിൽ നമ്മൾ നിഴലിൽ വെച്ച് ഉണക്കിയെടുക്കായിരിക്കും നല്ലത്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, കറകളൊക്കെ പോയിട്ട് നല്ല കളറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പശ മുക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് പശ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങളടുത്ത് അതില്ലെങ്കിൽ ഇതുപോലെ റാണിപ്പാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാബ്രിക് വൈറ്റ്നറോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് മുക്കിയിട്ട് ഡ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മളെ ഡ്രസ്സിലൊക്കെ മുക്കുന്ന പശ കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചവ്വരി ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ഈ ഒരു പരുവമാവുമ്പോൾ ഒന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കംഫോർട്ടാണ് കേട്ടോ. ഇതിന് യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് കംഫോർട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതുപോലെ ഒരു ഷർട്ടിന് നമുക്ക് അത്ര മതിയാവും. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മുക്കിയെടുക്കാനുള്ള ഷർട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് മുക്കിയെടുക്കാം.
കഞ്ഞി.
ഇനി നമ്മൾ മുറുക്കി പിഴിഞ്ഞെടുക്കരുത്, ജസ്റ്റ് കൈ വെച്ചിട്ട് അതിലുള്ള വെള്ളം ഒന്ന് സ്ക്യൂസ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതിയാവും. എന്നിട്ട് നല്ല നിവർത്തിയിട്ട് നമുക്ക് അഴയിലൊന്ന് വിരിച്ചിടാം. അത്രമാത്രം ചെയ്താൽ മതിയാവും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇത് സ്റ്റിഫായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ അയൺ ചെയ്യൊന്നും തന്നെ വേണ്ട, നല്ല വെയിലിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഉണങ്ങിയതിന് ശേഷമുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, അയൺ ചെയ്തതുപോലെ തന്നെ നല്ല സ്റ്റിഫായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.